എ ഡി എം നവീൻ ബാബു കൊല്ലപ്പെട്ടതാണെന്ന് പലരും വിശ്വസിക്കുന്നു. ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. അപ്പോൾ അതിൻ്റെ കൊലപാതകികളോ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരോ എന്ന് പൊതുസമൂഹം കരുതുന്ന പല ആളുകളും ഇപ്പോൾ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി സമൂഹത്തിൽ ഇറങ്ങി നടന്ന് സുഖജീവിതം നയിക്കുകയാണ്. പക്ഷേ അപ്പോഴും ആ കുടുംബമാണ് വിലപിക്കുന്നത്. അവർ സുപ്രീം കോടതി അടക്കം പോയിട്ട് ഇത് കേസടക്കം തള്ളിപ്പോകുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ കുടുംബത്തിൻ്റെ ഇനി മുമ്പോട്ടുള്ള പോക്കിന് അല്ലെങ്കിൽ ഈ കേസിനെ ശരിയായ ദിശയിലേക്ക് എത്തിക്കാൻ ചെയ്യാൻ പറ്റുന്ന നടപടികൾ എന്തൊക്കെയാണ്? ആരാണ് അവരെ സഹായിക്കാനുള്ളത്?
ഗൗതം, ഇതൊരു ഗഹനമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ നവീൻ ബാബു കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് കൃത്യം ഒരു വർഷമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച രീതിയിൽ കണ്ടത്. തൂങ്ങി മരിക്കത്തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ കുടുംബജീവിതത്തിലോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അവിടെ ആകെ കൂടി പറയാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ I P S ഉദ്യോഗസ്ഥന്മാർക്ക് അവസാന നാളുകളിൽ, അതായത് അവരുടെ ജോലി റിട്ടയർമെൻറ്റിന് തൊട്ട് മുമ്പുള്ള ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം അവരുടെ സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യാം എന്നുള്ള ഒരു പ്രത്യേക നിയമം അനുവദിക്കപ്പെട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ സി പി എമ്മിൻ്റെ ചില ഉന്നതരുമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ കാരണം നവീൻ ബാബുവിന് അതിങ്ങനെ നീങ്ങി നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
പിന്നീട് റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി പി ഐയുടെ മന്ത്രിമാരാണ്.
ഉം.
അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നവീൻ ബാബുവിന് ഒരു ട്രാൻസ്ഫർ ശരിയാവുന്നത് പത്തനംതിട്ടയിലേക്ക്. അപ്പോൾ ഒക്ടോബർ പതിനാലാം തീയതി പത്തനംതിട്ടയിലേക്ക് പോരുന്നതിൻ്റെ തലേദിവസം അവിടെ ഒരു അദ്ദേഹത്തിന് സെൻഡ് ഓഫ് കൊടുക്കുന്നു.
ഉം.
കണ്ണൂർ കളക്ടർ അരുൺ വിജയൻ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഈ സെൻഡ് ഓഫ് നടക്കുന്നു, യാത്രയയപ്പ് ചടങ്ങ്.
അതെ,
ഈ യാത്രയയപ്പ് ചടങ്ങിലേക്കാണ് അന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന പി പി ദിവ്യ കടന്നു വരുന്നത്. പി പി ദിവ്യ കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്നറിയപ്പെടുന്നത്. അത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തകയാണ്, നേതാവാണ് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ പി പി ദിവ്യ വന്നിട്ട് നവീൻ ബാബുവിനെ ആ ചടങ്ങിൽ ആക്ഷേപിക്കുന്നു. ഈ ആക്ഷേപങ്ങൾ അവഹേളനങ്ങളും അവർ തന്നെ കൂടെ കൊണ്ടുവന്നൊരു ഫോട്ടോഗ്രാഫർ ഉപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു.
പ്രചരിപ്പിക്കുന്നു.
ആ അവഹേളനം കൊണ്ടാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസുകാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകാരുടെ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്.
ഉം, പറയുന്നത്. ഉം.
അപ്പോൾ ഒരു കാരണവശാലും ഈ നവീൻ ബാബുവിന് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
നവീൻ ബാബു കറകളഞ്ഞ ഉദ്യോഗസ്ഥനാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ അംഗീകരിച്ചിട്ടുള്ളതാണ്, വകുപ്പ് മന്ത്രി അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ മരണത്തിലേക്ക് അല്ലെങ്കിൽ ദുരൂഹ മരണത്തിലേക്ക് എത്തക്ക രീതിയിലുള്ള കാര്യമുണ്ടായത് എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അവിടെയാണ് പി പി ദിവ്യയുടെ കടന്നു വരുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുന്ന T V Prasanthan T V Prasanthan ഒരു പെട്രോൾ ബങ്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവായിട്ട് ആ എൻ ഒ സി കിട്ടാൻ വേണ്ടി കാലതാമസം വന്നു എന്ന് പറയണേ.
ഉം.
ഇന്നത്തെ ഗതിയിൽ അല്ലെങ്കിൽ ഒരു കൊല്ലം മുമ്പായാലും ഒരു പെട്രോൾ പമ്പ് നമുക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ രണ്ടര കോടി മൂന്ന് കോടി രൂപ വരും.
അത്രയും പൈസ ചിലവാകും. ഒരു സാമ്പത്തികമായിട്ട് യാതൊരു തരത്തിലും അടിത്തറയില്ലാത്ത, ഭദ്രതയില്ലാത്ത, പരിയാരം മെഡിക്കൽ കോളേജിലെ ശമ്പളം കൊണ്ട് കഴിയുന്ന ഒരാൾ എങ്ങനെയാണ് മൂന്ന് കോടി രൂപ മുതൽ മുടക്കിലൊരു പെട്രോൾ ബങ്ക് തുടങ്ങുക? അത് ഈ ചെങ്ങളായി പരിസരത്താണ് ആ ബങ്ക് തുടങ്ങാൻ വേണ്ടി എൻ ഒ സി ചോദിച്ചത്. അതൊരു വളവിലായതിൻ്റെ പേരിൽ സ്ഥലം നോക്കിയിട്ട് ഈ പ്രോപ്പർട്ടി സന്ദർശിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടാതെ ഇങ്ങോർക്ക് അതിന് എൻ ഒ സി കൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരാഴ്ച വൈകി.
ഇത്തരത്തിൽ ഒരുപാട് തരത്തിലുള്ള എന്താണ് എന്താണ് സങ്കീർണമായിട്ടുള്ള കുറേയധികം ചോദ്യങ്ങളും നിഗൂഢതകളൊക്കെ ഈ കേസിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സി ബി ഐയുടെ അന്വേഷണം വേണ്ട എന്ന് ഇപ്പോഴും കോടതി വിധിക്കാനുണ്ടാകുന്ന കാരണം എന്താണ്? ഇനി കണ്ടെത്തുന്ന നിഗമനങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, സി ബി ഐ കോടതിയിൽ വരെ പോയിട്ടും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയ കാര്യങ്ങൾ ഇതിനുപരിയായിട്ട് ഇതിലൊന്നും കണ്ടെത്താനില്ല എന്നൊരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ മാറിയായിരുന്നു. നോക്കുക, സെഷൻ കോടതിയിൽ മുതൽ ഹൈക്കോടതിയിൽ വരെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. അതായത് ഹൈക്കോടതിയിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ കൊടുത്ത ഹർജിയിൽ അവർ പറയാത്ത കാര്യങ്ങളാണ് അഭിഭാഷകർ അവിടെ ആവശ്യപ്പെട്ടത്. സി ബി ഐ അന്വേഷണം എന്നുള്ളതാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ കുടുംബം ആവശ്യപ്പെട്ടത്.
ആവശ്യം
ഇവർ ഏതെങ്കിലും ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നുള്ളതായിരുന്നു വക്കീൽ പറഞ്ഞത്. പിന്നീട് ആ വക്കീലിനെ മാറ്റി. പിന്നെ പിന്നെയാണ് സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്. അതായത് ഇപ്പോഴും അതിൽ കാതലായ പല പ്രശ്നങ്ങളും അന്വേഷിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ സാധാരണ രീതിയിൽ നോക്കുക, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ചർച്ച ചെയ്തൊരു കാര്യമാണ്, നമ്മുടെ കെ ജെ ഷൈൻ ടീച്ചറുമായിട്ട് ഉയർന്നു വന്നൊരു വിവാദത്തിൽ അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ്റെ വീട്ടിൽ സെർച്ച് ചെയ്യണു, അദ്ദേഹത്തിൻ്റെ മകൻ്റെ ലാപ്ടോപ്പ് പിടിച്ചെടുക്കുന്നു, ഷാജഹാൻ്റെ രണ്ട് ഫോണുകൾ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രതിയെ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അയാൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസസ് ഒക്കെ അല്ലേ കടത്തിക്കൊണ്ട് പോകും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് കണ്ണൂർ കളക്ടറായ അരുൺ വിജയിൻ്റെ ഫോൺ, പി പി ദിവ്യയുടെ ഫോൺ, ടി വി പ്രശാന്തിൻ്റെ ഫോൺ, ഈ കളക്ടറുടെ അല്ലെങ്കിൽ എ ഡി എമ്മിൻ്റെ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീൻ്റെ ഫോൺ, ഇതൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ല, ഇതിൽ രേഖകൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് അരുൺ വിജയൻ്റെ ഫോൺ മാത്രമാണ്, ഒരു ഫോൺ മാത്രമാണ് പോലീസ് കണ്ടെത്തിയെന്ന് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ടോ? ഈ ടി വി പ്രശാന്തിന് ഇത്രയും പണം എവിടെ നിന്ന് കിട്ടി പെട്രോൾ ബങ്ക് തുടങ്ങാൻ? അയാൾ ആരുടെയെങ്കിലും ബിനാമിയാണോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ കുടുംബത്തിനുണ്ട്. ആ സംശയങ്ങളെല്ലാം ഇതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. പോലീസ് എസ് ഐ ടിയുടെ അന്വേഷണം ആ വഴിക്കൊന്നും പോയിട്ടില്ല. ഇതിനുവേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുകയുണ്ടായി. പക്ഷേ അവരും ഈ തരത്തിലൊന്നും കാര്യങ്ങൾ കുടുംബത്തിൻ്റെ സംശയങ്ങൾ ഉന്നയിച്ചിട്ട് അന്വേഷിക്കപ്പെട്ടിട്ടില്ല. സുപ്രീം കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കാൻ പാടില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ നിന്ന് കീഴ്ക്കോടതിയിൽ നിന്ന് കേസ് പോയിരിക്കണേ. അപ്പോൾ സുപ്രീം കോടതിയിലും ആ കേസ് അങ്ങനെ തന്നെ തള്ളുകയാണ് ഉണ്ടായത്. അതായത് സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ഫലപ്രദമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ കുടുംബം ഉന്നയിച്ച കാര്യങ്ങൾ ഒന്നും തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിഗണിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ സുപ്രീം കോടതി സി ബി ഐ അന്വേഷണം ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ഫലപ്രദമാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ പുതിയൊരു കേസുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വീണ്ടും അന്വേഷണമല്ല, ഇതൊരു പുതിയ കേസായിട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ആ രീതിയിൽ പോകുമ്പോഴും ഒരു വർഷം പിന്നിടുമ്പോഴും ഈ കേസിന് ഫലപ്രദമായ രീതിയിലൊരു വഴിത്തിരിവില്ലാതിരിക്കുന്നു. പി പി ദിവ്യ ആണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരേ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അത് ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയാണ്. മേൽക്കോടതിയിലേക്ക് ഈ കേസ് പോവുകയാണെങ്കിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം തെളിയിക്കുന്നതിനാവശ്യമായ യാതൊരു തരത്തിലുള്ള വസ്തുതകളും പോലീസ് കേസ് ഫയലിൻ്റെ ഒപ്പം കൊടുത്തിട്ടില്ല. അതായത് മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല, പി പി ദിവ്യ പുഷ്പം പോലെ ഇറങ്ങിപ്പോരും. ഇതാണ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. ഒരു വർഷം പിന്നിടുമ്പോഴും ഈ കുടുംബം, അതായത് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയും രണ്ട് പെൺകുട്ടികളും അനാഥത്വത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ഈ കണ്ണീരും സങ്കടവും കേൾക്കാൻ ഇവിടെ ആരുമില്ല. അവർ സി പി എം അനുഭാവികളായ കുടുംബമാണ്. നവീൻ ബാബു ബാബുവിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു സി പി എമ്മിന്, അവരുടെ അമ്മയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ആരോ ഒരാൾ. അപ്പോൾ പരമ്പരാഗതമായിട്ട് സി പി എം അനുഭാവികളായ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ, സി പി എം ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള ഒരാൾക്ക്, അതും എ ഡി എം ആയി ജോലി ചെയ്ത ഒരാൾക്ക് ഇത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നു. ഇത് ഒരു കൊലപാതകമാണ് എന്ന് പൊതുസമൂഹം വിശ്വസിക്കുന്നു. ദുരൂഹമരണം എന്ന് പോലീസ് പറയുമ്പോഴും ആത്മഹത്യയാണെന്ന് പോലീസ് പറയുന്നു. ആത്മഹത്യയിലേക്ക് നയിച്ചത് പി പി ദിവ്യ നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് പറയുകയും സഹപ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് നവീൻ ബാബു അഴി കൈക്കൂലി മേടിച്ചു, ടി വി പ്രശാന്തിൻ്റെ അടുത്ത് മേടിച്ചു എന്ന് പറയും. അത് വീഡിയോയിലാക്കി ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ അന്ന് രാത്രി നവീൻ ബാബു ട്രെയിൻ ബുക്ക് ചെയ്തിരുന്നതാണ് പത്തനംതിട്ടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ ദുരൂഹതകളുണ്ട്. ക്വാർട്ടേഴ്സിൽ നിന്ന് ക്വാർട്ടേഴ്സ് വെക്കേറ്റ് ചെയ്ത് പോകുന്നയാൾ വീണ്ടും ക്വാർട്ടേഴ്സിലേക്ക് ചെല്ലുന്നു, അങ്ങനെ അവിടെ തൂങ്ങി മരിച്ചു എന്നുള്ള അന്വേഷണങ്ങൾക്കൊന്നും ഇതുവരെ നമുക്ക് കാര്യകാരണ സഹിതം ബന്ധിപ്പിക്കാൻ പോലീസിനൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ കേസിൽ ഇപ്പോഴും അടിമുടി ദുരൂഹത തന്നെയാണ്. നീതി നിഷേധിക്കപ്പെട്ട ഒരു കുടുംബം. അവിടെയാണ് നീതിയും ധർമ്മവും രണ്ടും രണ്ടാണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. നീതി നമുക്കെന്താണ്, നിലവിലുള്ള നീതിന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിൽ ഒരു കേസ് പരിശോധിക്കപ്പെടുമ്പോൾ കോടതിയുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾ പരിശോധിച്ചിട്ടേ അവർക്ക് വിധി കൽപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ധർമ്മം എന്ന് പറയുന്ന ഒരു സംഭവം പരിശോധിക്കുമ്പോൾ ഒരു കുടുംബത്തിനൊരു കുടുംബനാഥനെ നഷ്ടമായിരിക്കണം.
ഉം.
അത് സഹപ്രവർത്തകരും സർക്കാരിൻ്റെ ഉന്നതൻ മുഖ്യമന്ത്രി പോലും പറഞ്ഞാണ് കറ കളഞ്ഞ ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് പറയുമ്പോൾ ഈ കൈക്കൂലിക്ക് അടിസ്ഥാനമായിട്ട് തെളിയിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവർക്ക് തെളിയിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വെറും സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പി പി ദിവ്യയെ പോലുള്ള ഒരു പൊതുപ്രവർത്തക പരസ്യമായി ഇങ്ങോട്ട് അവഹേളിക്കുന്നു.
ഉം.
അവർക്ക് ഇപ്പോഴും ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നൊരു കുറ്റമല്ലാതെ മറ്റൊരു തരത്തിലൊരു കുറ്റമില്ല. ഒരു കുടുംബത്തിൽ ഒരു കുടുംബനാഥനാണ് നഷ്ടമായത്, രണ്ട് പെൺകുട്ടികൾക്ക് അച്ഛനെ നഷ്ടമായി, ഭർത്താവിനെ മഞ്ജുഷയ്ക്ക് നഷ്ടമായി. ഇതാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം നമ്മൾ നോക്കുമ്പോൾ കിട്ടുന്നത്. ഇനിയും നീതി ഈ കാര്യത്തിലുണ്ടാകൂല്ല എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. വളരെ വിദൂരമായ സാധ്യതയാണ് അതിനുള്ളതെന്നാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
നോക്കാം.